ആ എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ നാട്ടിൽ വേടന്റെ ഒരു പരിപാടി ബുക്ക് ചെയ്തായിരുന്നു. ആ പരിപാടി തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് അവിടെ ഒരാൾ മരിച്ചു. അങ്ങനെ ആ പരിപാടി ക്യാൻസലാണെന്ന് വേടൻ അറിയിച്ചു. അതിനെ തുടർന്ന് അവിടെ അരങ്ങേറിയ പ്രശ്നങ്ങൾ എത്ര ഗൗരവമുള്ളതാണെന്ന് ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരാൾ മരിച്ചു കിടന്നാലും വേണ്ടിയില്ല, ആ ചെളിയിൽ കിടന്ന് ഡാൻസ് ചെയ്ത് അവർക്ക് പാട്ട് കേൾക്കണം എന്നുള്ളൊരു വാശിയോടുകൂടി അവിടെ നിന്ന കാണികളുടെ പ്രതികരണം വളരെ രൂക്ഷമായിരുന്നു. നമ്മളെ നാട്ടിലെ ഓരോ ചെറുപ്പക്കാരുടെയും അതിരുവിട്ട ആവേശം എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വളരെ മോശം പരിപാടിയായിപ്പോയി. ഇങ്ങനെയുള്ള പ്രവർത്തികൾ ഒരിക്കലും നമ്മളെപ്പോലെയുള്ള ആൾക്കാരെ നിന്നൊരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്.